ബഡ്ഡി, അവരിതുവരെ എത്തിയില്ലല്ലോ.
ആ, അവരിറങ്ങിന്നാ പറഞ്ഞേ. ഇനി അപ്പുറത്തെങ്ങാനും വന്ന് മാറി ഇരിപ്പുണ്ടായിരിക്കോ?
ലവേഴ്സ് അല്ലേ?
എടാ, നമ്മളെ പ്രേമിക്കാൻ ആരുമില്ലല്ലോടാ.
നീ ഡെസ്പാവല്ലേടാ, നമ്മളെ വൈബിനെ പറ്റി ഒരാൾ വരട്ടെ, അപ്പൊ എല്ലാം സെറ്റ് ആവും. ഒന്ന് വെയിറ്റ് ചെയ്യ്.
ഓ, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാനിവിടെ വേഴാമ്പലായിട്ട് ഇരിക്കുവാ.
Don't be silly, come on, chill buddy. ഷേ, എന്തടി റൊമാൻറ്റിക് ലുക്കൊക്കെ?
നമുക്കൊന്ന് ലൈൻ അടിച്ചാലോ?
അത് ശരിയല്ല, അത് ശരിയാവില്ല, അതൊന്നും വേണ്ട.
അതെന്ത്?
അത് വേറൊന്നുമല്ലടാ, നമ്മളെ വൈബ് അത്ര പോരാ.
ഒന്ന് പോടാപ്പാ, അവന്റെ ഒരു വൈബ്.
നമ്മൾ തമ്മിൽ ഷോ, അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
നിനക്ക് എന്നെക്കാളും നല്ല ചെക്കന് വേറെ കിട്ടൂടി.
ഉണ്ടംപുരി.
എടി, മനു എടുക്കുന്നില്ലല്ലോ.
അവര് യൂക്കാലിപ്സ് മരങ്ങൾക്കിടയിൽ ഇണക്കുരുവികളെ പോലെ ഇങ്ങനെ പാറി നടക്കുമായിരിക്കും.
നിനക്ക് നല്ല അസൂയുണ്ടല്ലേ?
ഉണ്ടെങ്കിൽ നിനക്കെന്താ?
അയ്യോ, എനിക്കൊന്നും ഇല്ലേ. എന്ത്? അല്ല, ഒരു ഇളക്കം.
ഡാ, ഞാൻ നിനക്കൊരു കിസ് തരട്ടെ?
നിനക്ക് എന്തടി, ഫ്രണ്ട്സ് തമ്മിൽ അങ്ങനെയൊന്നും പാടില്ല.
എന്നാര് പറഞ്ഞു?
ഇല്ല, ആരും പറഞ്ഞില്ല. അയ്യോ, ഫോണ്. ഒരു ഫ്രണ്ട് അവിടെ ഇരിക്കണേ, ഞാൻ ഇപ്പൊ വരാവേ. അയ്യോ, ഇതെങ്ങാനും ഇരിക്കാം, ഇങ്ങോട്ട് മാറിയിരിക്കാം, അവള് കാണണ്ട. ഓ, എൻ്റെ അമ്മ. എൻ്റെ കൈ എന്തൊരു വിറയല്. ലഡാക്കി പോയപ്പോ പോലെ ഇത്രയും വിറയിലില്ല. എൻ്റെ പൊന്നു, എന്നാലും അവളെ സമ്മതിക്കണം, അവൾക്ക് എന്തൊരു ധൈര്യം. ഷേ, ഒരു കിസ് കൊടുക്കാനുള്ള ചാൻസ് മിസ് ചെയ്ത്. എന്നാലും അവൾക്കൊരു കിസ് കൊടുക്കായിരുന്നല്ലേ?